ഹലോ, ഒരുപാട് ഇന്ത്യക്കാരിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയ, അവരുടെ ശീലങ്ങളിലും ലൈഫ് സ്റ്റൈലുമൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയ ഒരു സംഭവത്തെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ നടന്ന സംഭവമാണ്, കൃത്യമായിട്ട് പറഞ്ഞാൽ 2016. അതെന്താണ് എന്ന് പറയുന്നതിന് മുന്നേ തീർച്ചയായിട്ടും OpenOut Vibes എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കൗതുകകരമായിട്ടുള്ള വിശേഷങ്ങളും അറിവുകളും ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങളോട് പങ്കുവയ്ക്കും. ഒരു 9-10 വർഷങ്ങൾക്ക് മുൻപേ 2015 2016 കാലഘട്ടം. ഇന്നുള്ള പോലെ എല്ലാവരുടെ കയ്യിലുമൊന്നും സ്മാർട്ട് ഫോണില്ല. എന്നാലും ഒരുപാട് ആളുകളുടെ കയ്യിലൊക്കെ സ്മാർട്ട് ഫോൺ എത്തി. സ്മാർട്ട് ഫോണുകളൊക്കെ വളരെ പ്രചാരം നേടിത്തുടങ്ങുന്ന പ്രചാരത്തിലായ ഒരു സമയമാണ്. അന്നും ഈ സോഷ്യൽ മീഡിയ ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ട്, യൂട്യൂബ് ഉണ്ട്. പക്ഷേ അതൊന്നും ഇപ്പോൾ ഉള്ള പോലെ അത്രയ്ക്ക് വിപുലമായിട്ട് എല്ലാവരും ഒന്നും യൂസ് ചെയ്യുന്നൊരു സമയമായിരുന്നില്ല. അന്നത്തെ ഒരു പ്രത്യേകത, ഒരു മാസത്തേക്ക് നമ്മൾ ഒരു 250 രൂപയോ 300 രൂപയോ കൊടുത്ത് റീചാർജ് ചെയ്താൽ 1 GB ഇൻ്റർനെറ്റാണ് കിട്ടുക. 1 GB internet ഒരു മാസത്തേക്ക് മൊത്തമായിട്ടൊരു GB. ഇപ്പോൾ പോലെ ദിവസം ഒരു GB അല്ല, ഒരു മാസത്തേക്ക് 1 GB internet. Call വിളിക്കാനാണെങ്കിൽ നമ്മൾക്ക് കുറേ ഫ്രീ കോളുകളുണ്ടാവും. അത് കഴിഞ്ഞാൽ നമ്മൾ അതിനും പേയ്മെൻറ്റ് കൊടുക്കണം, അല്ലേ? അങ്ങനെ ഒരു കാലഘട്ടം. പക്ഷേ ഈ 1 GB internet കൊണ്ട് അന്ന് ആളുകൾ ഓക്കെ ആയിരുന്നു, ഹാപ്പി ആയിരുന്നു. കാരണം മാസം അവസാനിക്കുമ്പോഴേക്കും ഏകദേശം 100 MB ഒക്കെ അപ്പോഴും ബാക്കിയുണ്ടാവും. അങ്ങനെയായിരുന്നു നമ്മുടെ ഇൻ്റർനെറ്റ് ഉപയോഗമൊക്കെ. നമുക്കത് മതിയായിരുന്നു. അങ്ങനെ നമ്മൾ ഹാപ്പി ആയിട്ട് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് 2016 സെപ്റ്റംബർ മാസത്തിലെ കുറേ പരസ്യങ്ങൾ വരുന്നു, വാർത്തകൾ വരുന്നു. റിലയൻസ് കമ്പനി, നമ്മുടെ അംബാനിയുടെ റിലയൻസ് കമ്പനി ജിയോ എന്ന പേരിൽ ഒരു സിം ഇറക്കുന്നു, സിം ഇറക്കിയിരിക്കുന്നു. അതിൻ്റെ പ്രത്യേകത, ആ സിം ഫ്രീ ആണ്. ആ സിം എടുക്കുന്നവർക്ക് ഡിസംബർ 31 വരെ, അതായത് സെപ്റ്റംബറിലാണ് പറയുന്നത്, ഡിസംബർ 31 വരെ എല്ലാ ദിവസവും 4 GB വീതം ഇൻ്റർനെറ്റ് ഫ്രീ. ഡെയിലി 4 GB internet free, unlimited calls free. ആളുകളൊക്കെ ഞെട്ടി. കാരണം 1 GB ഒരു മാസത്തേക്ക് കിട്ടുന്ന സമയത്ത് ദിവസം 4 GB free, free call, ഒരു ക്യാഷും കൊടുക്കണ്ട, സിമ്മ് നിങ്ങൾ നേരെ പോയിട്ട് പ്രൂഫും കൊടുത്ത് എടുത്താൽ മതി എന്ന് പറഞ്ഞൊരു വാർത്ത വന്നു. ആളുകളൊക്കെ ആദ്യം സംശയത്തോടു കൂടിയിട്ടാണ് ഇതിനെ നോക്കിക്കണ്ടത്. അതെന്താ അങ്ങനെ, ഇതിലെന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ തുടക്കത്തിലൊന്നും ഒരുപാട് ആളുകൾ അതിൻ്റെ പിന്നാലെ ഓടിപ്പോയില്ല, കുറച്ച് സംശയത്തോടൊക്കെ മാറിയത്. എന്നാലും കുറേ ആളുകളൊക്കെ അങ്ങിങ്ങായിട്ട് ഈ സിമ്മൊക്കെ എടുത്തു. അവരൊക്കെ ഇൻ്റർനെറ്റ് ഇങ്ങനെ പതുക്കെ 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 യൂസ് ചെയ്ത് തുടങ്ങി. അപ്പം ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ പല രീതിയിലുള്ള പ്രചരണങ്ങൾ വരുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾ സിം എടുക്കരുത്, അവസാനം നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ബില്ല് വരും, നിങ്ങൾ പ്രതീക്ഷിക്കാതെ മറ്റെന്തെങ്കിലും ഫൈനോ വലിയ ബില്ലോ ഒക്കെ വരും, ആരും എടുക്കാൻ പാടില്ല, ഇതൊക്കെ വലിയ ചതിയാണ്, അംബാനിയുടെ ചതിയാണ്, റിലയൻസിൻ്റെ ചതിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് മെസ്സേജുകൾ ഇപ്പോൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ ആ സമയത്ത് വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു.
എന്നാലും ആളുകൾ കുറേയൊക്കെ യൂസ് ചെയ്തു, വലിയ കുഴപ്പമൊന്നുമില്ല. അമ്മ കൂടുതൽ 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 ആളുകൾ ഈ സിം എടുക്കാൻ തുടങ്ങി. സെക്കൻഡ് സിമ്മായിട്ടാണ് കേട്ടോ, ഫസ്റ്റ് സിം അവർ മാറ്റിയൊന്നുമില്ല. സെക്കൻഡ് സിമ്മായിട്ട് അവർ ഈ സിം എടുത്തു, രണ്ടാമത് സിമ്മായിട്ട് എടുത്തു. അവരൊക്കെ നെറ്റൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പോഴേക്ക് സോഷ്യൽ മീഡിയയിൽ കുറേ ബില്ലുകളൊക്കെ വന്നു. ഇതാ ആന്ധ്രാപ്രദേശിൽ ഒരാൾക്ക് 5000 രൂപ ബില്ല് വന്നിരിക്കുന്നു, അതേപോലെ എന്താ പറയുക ഉത്തർപ്രദേശിലൊക്കെ 1 ലക്ഷം വന്നിരിക്കുന്നു, കൊച്ചിയിൽ ഒരു വീട്ടിൽ 70,000 രൂപ ജിയോ ബില്ല് വന്നു, ഇങ്ങനെയൊക്കെയുള്ള ബില്ലുകളും കാര്യങ്ങളും വരുന്നു. കുറേ ആളുകളൊക്കെ അത് കണ്ട് പേടിച്ചു. സത്യത്തിൽ ഇതെല്ലാം ഫേക്കായിരുന്നു. പക്ഷെ മുന്നോട്ട് പോകും തോറും ആളുകൾ ഇതെടുക്കുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വന്നു. അങ്ങനെ ഒരു ഡിസംബറൊക്കെ ആവാനായപ്പോഴേക്കും ലക്ഷക്കണക്കിന് ആളുകൾ ഈ സിമ്മ് വാങ്ങി. ആ സമയത്ത് എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്, ഡിസംബർ 31 വരെയല്ലേ ഫ്രീ, ഡിസംബർ 31 കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഞാൻ ഈ സിം അങ്ങോട്ട് പൊട്ടിച്ചിട്ട് കളയും, പൊട്ടിച്ച് കളയും, അല്ലെങ്കിൽ കടലിൽ കളയും, അല്ലെങ്കിൽ ദൂരെ കളയും, പിന്നെ എനിക്ക് സിമ്മ് വേണ്ട, അവരെങ്ങനെ ബില്ലിടാമെന്ന് കാണണമല്ലോ. പലരും ആ സമയത്ത് പറഞ്ഞത്, ഈ ഡിസംബർ 31 കഴിഞ്ഞാൽ ഇതേപോലെ നെറ്റ് ഡെയിലി കിട്ടണമെങ്കിൽ 4 GB വീതം ഡെയിലി നെറ്റ് കിട്ടണമെങ്കിൽ നിങ്ങൾ മിനിമം ഒരു 1000 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ 2000 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരുന്ന. അങ്ങനെ ആരാണ് ഈ 1000 രൂപ 2000 രൂപ എടുക്കുക ഡെയിലി 4 GB 2 GB ഒക്കെ വേണ്ടത്? ഞങ്ങൾ ഉപയോഗിക്കില്ല, ഞങ്ങളിത് അങ്ങോട്ട് പൊട്ടിച്ച് കളയും, ഞങ്ങൾ ഈ സിം അങ്ങ് ഒഴിവാക്കുക. എൻ്റെ കയ്യിൽ ഓൾറെഡി ഞാൻ ഒരു മാസം 1 GB ഉപയോഗിക്കുന്ന നെറ്റും ആ സിമ്മും ഉണ്ടല്ലോ, അത് മതി. അങ്ങനെ ആളുകൾ പറഞ്ഞു നിൽക്കും, അങ്ങനെ പറയും. അങ്ങനെ ഡിസംബർ 31-ാം തീയതി രാത്രി അംബാനി ഒരു വലിയ ഇവൻറ്റ് സംഘടിപ്പിക്കുകയാണ്. ആ ഇവൻറ്റിൽ അദ്ദേഹം വീണ്ടും പ്രഖ്യാപിച്ചു, ഇതുവരെ ജിയോ സിം ഫ്രീ ആയിട്ട് ഉപയോഗിച്ച് ഇതുവരെ കണക്ഷൻ എടുത്ത എല്ലാവർക്കും അടുത്ത 3 മാസം കൂടി സൗജന്യമായിട്ട് കിട്ടും. നിങ്ങളൊരു ക്യാഷും തരണ്ട, അടുത്ത 3 മാസം കൂടി ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇൻ്റർനെറ്റും കോളും ഒക്കെ കിട്ടും. പക്ഷേ അതിലൊരു കണ്ടീഷൻ ഉണ്ട്. ഇതുവരെ നിങ്ങൾക്ക് ഡെയിലി 4 GB കിട്ടിയെങ്കിൽ ഇനി ഡെയിലി 1 GB മാത്രമേ കിട്ടൂ. ഡെയിലി വരുന്ന GB-യുടെ ലിമിറ്റ് കുറച്ചു. എന്നാലും ആളുകൾ ഹാപ്പി ആവോ, പേയ്മെൻ്റ് ഒന്നും വാങ്ങി തുടങ്ങിയിട്ടില്ലല്ലോ, ചുമ്മാ പറഞ്ഞതാ, പേയ്മെൻ്റ് ഒന്നും വാങ്ങി തുടങ്ങിയിട്ടൊന്നുമില്ല, വീണ്ടും ഫ്രീ അല്ലേ, വീണ്ടും കൂടുതൽ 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 ആളുകൾ ഈ സിം എടുക്കാൻ തുടങ്ങി. അങ്ങനെ പോയി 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 മാർച്ച് 31 എത്തി. മാർച്ച് 31-ാം തീയതി ഒരു പ്രഖ്യാപനം വന്നു. ഞങ്ങൾ പറഞ്ഞ പോലെ ഇനി മുതൽ ജിയോ സിം ഫ്രീ അല്ല, ജിയോയിലെ നെറ്റും ഫ്രീ അല്ല, കോളും ഫ്രീ അല്ല, നിങ്ങൾ പേയ്മെൻ്റ് അടയ്ക്കണം. അങ്ങനെ 150 രൂപയുടെ പ്ലാനും 99 രൂപയുടെ പ്രൈം പ്ലാനും 300 രൂപയുടെ പ്ലാനും അങ്ങനെ പല രീതിയിലുള്ള പ്ലാനുകൾ ജിയോ സിം പുറത്തിറക്കി. അപ്പോൾ അതുവരെ ഈ ഓഫർ തീരുന്ന ദിവസം ഞാൻ ഈ സിമ്മ് പൊട്ടിച്ച് കളയും, ഞാൻ എൻ്റെ പഴയ സിമ്മ് തന്നെ ഉപയോഗിക്കുമെന്ന് പറഞ്ഞാൽ ആരും പിറ്റേ ദിവസം ആ സിം ഉപയോഗിക്കാതെ ഇരുന്നില്ല, അല്ലെങ്കിൽ ആ സിമ്മ് പൊട്ടിച്ച് കളഞ്ഞില്ല, ആ സിം ഒഴിവാക്കിയില്ല. അവരെല്ലാവരും, അല്ലെങ്കിൽ അവരിലൊരു 80% ആളുകളും ഏപ്രിൽ 1-ന് പോയിട്ട് റീചാർജ് ചെയ്തു, അവരുടെ കയ്യിലുള്ള ജിയോ സിം റീചാർജ് ചെയ്തു. കാരണം അപ്പോഴേക്കും മാസം 1 GB മാത്രം, മാസം 1 GB മാത്രം ഉപയോഗിച്ചിരുന്ന ഓരോ മൊബൈൽ ഉപഭോക്താവിനെയും ദിവസം 1 GB എങ്കിലും ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലേക്ക് ജിയോ ആക്കിയിരുന്നു. ഒരു മാസം 1 GB മതിയായ വ്യക്തിക്കിപ്പോൾ അത് പോരാതെയായി. കാരണം കഴിഞ്ഞ മാസങ്ങളായിട്ട് നമ്മൾ ഇഷ്ടംപോലെ ഡെയിലി നെറ്റ് യൂസ് ചെയ്യുന്നു, ഇഷ്ടംപോലെ കാര്യങ്ങൾ, വീഡിയോകൾ കാണുന്നു, ഇഷ്ടംപോലെ എന്താ പറയുക, ഇഷ്ടമുള്ളതൊക്കെ ഡൗൺലോഡ് ചെയ്യുന്നു, സിനിമകൾ കാണുന്നു. മാസം 1 GB എന്നുള്ളിടത്ത് നിന്നും ദിവസം 1 GB ഇല്ലാതെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ് എന്ന അവസ്ഥയിലേക്ക് ജിയോ ഓരോ മൊബൈൽ ഉപഭോക്താവിനെയും എത്തിച്ചിരുന്നു. അന്നും മറ്റ് കമ്പനികൾ, അത് എയർടെൽ ആയിക്കോട്ടെ, ഐഡിയ ആയിക്കോട്ടെ, അന്ന് വോഡാഫോൺ ഉണ്ട്, വേറെയും കുറേ BSNL ആയിക്കോട്ടെ, വേറെയും കുറേ കമ്പനികൾ അന്നുണ്ട്. അവരൊക്കെ എപ്പോഴും 1 GB ആയിരുന്നു ഒരു മാസം കൊടുത്തുകൊണ്ടിരുന്നത്. അവരുടെ നെറ്റുകൾ റീചാർജ് ചെയ്യാതെ ആളുകൾ ജിയോ റീചാർജ് ചെയ്തു. കാരണം 1 GB പോരായിരുന്ന ആൾക്ക് ഒരു മാസത്തേക്ക് ഡെയിലി 1 GB വേണം. ആ രീതിയിലേക്ക് നമ്മളെ അങ്ങ് മാറ്റിക്കളഞ്ഞിരുന്നു ജിയോ. അതായിരുന്നു അവരുടെ ബിസിനസ് തന്ത്രം, അതായിരുന്നു അവരുടെ മാർക്കറ്റിംഗ്. അവരാർക്കും ബില്ലിട്ടില്ല, അതുവരെ ഉപയോഗിച്ചതെല്ലാം ഫ്രീ കൊടുത്തു. പക്ഷേ നമ്മളെ മൊബൈൽ ഫോണിൻ്റെ ഒരു അഡിക്ഷനിലേക്ക് അല്ലെങ്കിൽ ഇൻ്റർനെറ്റുകളുടെ ലോകത്തേക്ക് അവരങ്ങോട്ട് തുറന്നു വിട്ടു. പിന്നെ അവിടെ തിരിച്ചു പോരാൻ പറ്റാത്ത അവസ്ഥയിലേക്കായി നമ്മൾ ഓരോരുത്തരും. ഇന്നും നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോന്നിട്ടില്ല. തൊട്ട് പിന്നാലെ അത്രയും കാലം നമ്മളെ ചൂഷണം ചെയ്തിരുന്ന, നമ്മളെ എക്സ്പ്ലോയിറ്റ് ചെയ്തിരുന്ന, 250-ഉം 300 രൂപയ്ക്ക് 1 GB മാത്രം തന്നിരുന്ന മറ്റു മൊബൈൽ കമ്പനികൾക്ക് മുട്ടുമടക്കേണ്ടി വന്നു. അവരും ഇതേ ജിയോയെ പോലെ ഇപ്പോൾ കാണുന്ന രീതിയിൽ ദിവസേന 1 GB-യും 1.5 GB-യും 2 GB internet 250-ഉം 300 രൂപയ്ക്ക് തരാൻ തുടങ്ങി. ആ മാറ്റമാണ് ഇന്ന് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നത്. ഇന്ന് സോഷ്യൽ മീഡിയ ഇത്രയധികം സജീവമായിട്ടുണ്ട് എങ്കിൽ ഓൺലൈൻ ബിസിനസ്സുകളും ഫുഡ് ഡെലിവറികളും തുടങ്ങി എന്തിനും ഏതിനും ഇൻ്റർനെറ്റ് എന്ന രീതിയിലേക്ക് ദിവസം മുഴുവൻ നമ്മൾ ഇൻ്റർനെറ്റിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ എല്ലാം തുടക്കം 2016 സെപ്റ്റംബറിൽ ജിയോ തുടങ്ങി വെച്ച ആ വിപ്ലവമായിരുന്നു. മറിച്ച് ഇന്നും നമ്മൾ ഡെയിലി 1 GB data ഉപയോഗിക്കുന്ന ആ കാലത്താണ് നിന്നിരുന്നത് എങ്കിൽ, അതുപോലെയായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇൻ്റർനെറ്റ് ഇത്രയധികം ജനങ്ങളിൽ സ്വാധീനം വരുത്തുമെന്ന്? ഇല്ല. ഇന്ന് എന്തിനും ഏതിനും ഇൻ്റർനെറ്റ് ആയിട്ടുണ്ട് എങ്കിൽ, ആ നിലവിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തുടക്കം 2016 സെപ്റ്റംബർ മാസത്തിൽ ജിയോ തുടങ്ങി വെച്ച ആ വിപ്ലവമായിരുന്നു. കാര്യം ബിസിനസ്സാണ്, പക്ഷേ ആ ബിസിനസ് തന്ത്രത്തിലൂടെ ഒരു ജനതയുടെ മുഴുവൻ ചിന്തകളെ, രീതികളെ, ശൈലികളെ മാറ്റാൻ അവർക്ക് സാധിച്ചു. ഇതാണ് ഞാൻ പറഞ്ഞ ആ സംഭവം, ആ കഥ. ഇപ്പം നമ്മൾ തമ്മിൽ ഈ വീഡിയോയിൽ കാണുന്നത് പോലും ഈ വിപ്ലവത്തിൻ്റെ ബാക്കിയാണ്. യൂട്യൂബ് ചാനലുകൾ ഇത്രയും പ്രശസ്തമാവുന്നത് ഈ വിപ്ലവത്തിൻ്റെ ബാക്കിയാണ്. പിന്നീട് കോവിഡ് കൂടി വന്നതോടുകൂടി ഇതങ്ങ് വലിയ ഇമ്പാക്റ്റിലേക്ക് പോയി. ഓക്കെ, സോ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.